ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham പത്താം അധ്യായം പതിനഞ്ചാം വാക്യം. കഫർനാമേ, നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവോ? നീ പാതാളത്തോളം താഴ്ത്തപ്പെടും. ഈശോ ഒരു മുന്നറിയിപ്പ് നൽകുക അല്ലെ? എന്തിനുള്ള മുന്നറിയിപ്പാ? നിന്റെ ജീവിതത്തില് നീ അനുതപിച്ചില്ല എങ്കില് നിന്റെ ജീവിതം പൂർണ്ണമായിട്ട് നശിച്ചു പോകുമെന്ന് കൃത്യമായിട്ട് എൻ്റെ ദൈവം എനിക്ക് പറഞ്ഞു തരിക. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ, അനുതാപമില്ല. ഒത്തിരിയേറെ പാപം ചെയ്തിട്ട് മറ്റൊരാള് നീ ചെയ്യുന്നത് പാപമാണ് എന്ന് പറഞ്ഞാൽ പോലും ഒരു പാപബോധവുമില്ല. ചെയ്തത് തെറ്റാണ് എന്ന് തിരിച്ചറിയാനായിട്ടോ അംഗീകരിക്കാനായിട്ടോ സാധിക്കാത്ത വ്യക്തികളുടെ എണ്ണം ഇന്ന് ഏറി വരികയാണ്. അനുതാപം നഷ്ടപ്പെട്ട സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മോടാണ് നമ്മുടെ ഈശോ പറയുന്നത്, മോനെ, നീ അനുതപിച്ചില്ല എങ്കിൽ നിന്റെ ജീവിതം പൂർണ്ണമായിട്ട് നശിച്ചു പോകും. നമുക്കറിയാം, നമ്മളൊക്കെ മനുഷ്യരാണ്, ബലഹീനരാണ്, നമുക്കൊക്കെ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ട്. പാപം ചെയ്യാത്തവനായിട്ട് ആരുമില്ല കേട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തില് അറിഞ്ഞും അറിയാതെയും ഒക്കെ പാപം കടന്നു വരുന്നുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്, ചെയ്തത് പാപമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് അംഗീകരിച്ചുകൊണ്ട് അനുതപിക്കുന്ന ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിൽ പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറയുവാനായിട്ട് എനിക്ക് സാധിച്ചാല് സ്നേഹമുള്ളവരെ, എന്റെ പാപം എന്റെ ദൈവം ക്ഷമിക്കും. പക്ഷെ പലപ്പോഴും ഇന്ന് ഞാൻ ഇതിന് തയ്യാറാവുന്നില്ല. പാപം ചെയ്തിട്ട് ന്യായീകരിച്ച് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ആരെങ്കിലും എന്റെ ജീവിതത്തിലെ ഒരു കുറവ് ചൂണ്ടിക്കാണിച്ചാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? അംഗീകരിക്കത്തില്ല. എങ്ങനെയും അതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ കുറ്റം പറഞ്ഞവനെ നശിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഒരു കുറവ് ചൂണ്ടിക്കാണിച്ചാൽ പിന്നെ ആ വ്യക്തി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരാ? വലിയ ശത്രുവാണ്. സ്നേഹമുള്ളവരെ, ഈ മനോഭാവത്തില ഒരു മാറ്റമുണ്ടാക്കണം എന്ന് ഈശോ നമ്മളോട് പറയും. നിന്റെ ജീവിതത്തിൽ നീ അനുതപിക്കേ, പാപം സംഭവിക്കാം, പക്ഷെ ഈ പാപത്തെ ഓർത്ത് അനുതപിച്ച് മനസ്താപത്തോടുകൂടി നീ ദൈവസന്നിധിയിലേക്ക് വന്നാൽ നിന്റെ ദൈവം നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. നിനക്ക് മനസ്താപം ഉണ്ടെങ്കിൽ നിന്റെ ജീവിതത്തില് വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് വന്നുപോയ പാപങ്ങളെ ഓർത്ത് മനസ്തപിക്കുവാനായിട്ട്, എല്ലാം ദൈവത്തോട് പൂർണ്ണമായ മനസ്താപത്തോടുകൂടി ഏറ്റുപറഞ്ഞ് പാപമോചനം നേടുവാനായിട്ട്, ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട്, യഥാർത്ഥ ക്രൈസ്തവനായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.